സംഘപരിവാർ അനുകൂലിയെ ഹൈക്കോടതിയിലെ സ്റ്റാൻഡിംഗ് കൗൺസിലാക്കി യു ഡി എഫ് ഭരണസമിതി. സമൂഹമാധ്യമങ്ങൾ വഴി തീവ്ര വർഗീയ നിലപാട് സ്വീകരിക്കുന്ന ആർ കൃഷ്ണരാജിനെയാണ് മുസ്ലിം ലീഗ് ഭരിക്കുന്ന വഴിക്കടവ് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കൗൺസിലാക്കിയത്. സംഭവം വാർത്തയായതിനു പിന്നാലെ സ്ഥാനത്ത് നിന്ന് കൃഷ്ണരാജിനെ മാറ്റാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ലീഗ് നേതാക്കൾ. Reporter exclusive.
കടുത്ത സംഘപരിവാർ അനുകൂലിയായ അഭിഭാഷകനെ ഹൈക്കോടതിയിലെ സ്റ്റാൻഡിംഗ് കൗൺസിലാക്കാൻ വഴിക്കടവ് പഞ്ചായത്ത് ഭരണസമിതിയാണ് തീരുമാനിച്ചത്. മുസ്ലിം ലീഗ് ബന്ധമുള്ള മുമ്പത്തെ സ്റ്റാൻഡിംഗ് കൗൺസിലിനെ മാറ്റിയാണ് ആർ കൃഷ്ണരാജിന്റെ നിയമനം. കഴിഞ്ഞ മാസം ഇരുപതാം തീയതി പുറത്തിറക്കിയ സ്റ്റാൻഡിംഗ് കൗൺസിൽ ലിസ്റ്റ് റിപ്പോർട്ടറിന് ലഭിച്ചു. മികച്ച അഭിഭാഷകനെ ലഭിച്ചപ്പോൾ രാഷ്ട്രീയം നോക്കാതെ നിയമിച്ചതാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു. വാർത്ത റിപ്പോർട്ടർ പുറത്തുവിട്ടതിന് പിന്നാലെ രാഷ്ട്രീയ നേതാക്കൾ വിഷയമേറ്റെടുത്ത് രംഗത്ത് വന്നു. മുൻമന്ത്രി K T Jaleel, P M Arsho, N K Abdul Azeez അടക്കമുള്ള ഇടത് നേതാക്കൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രതികരിച്ചു. ഇതോടെ കൃഷ്ണരാജിന്റെ നിയമനം റദ്ദാക്കാൻ നിർദ്ദേശം നൽകിയതായി മുസ്ലിം ലീഗ് നേതാക്കൾ വ്യക്തമാക്കി. വഴിക്കടവ് പഞ്ചായത്തിനെ സംരക്ഷിച്ച് രാഷ്ട്രീയ ആരോപണവും ഉന്നയിക്കുന്നുണ്ട് ലീഗ്.
വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ ചുമതലയുണ്ടായിരുന്ന Nilambur B D O Santhosh എന്ന വ്യക്തി ചുമതലയുള്ള സമയത്താണ് അദ്ദേഹത്തിൻ്റെ നിയമനം അദ്ദേഹം നടത്തിയത്. വളരെയധികം ഗൂഢാലോചന ഉള്ളതാണ്. ഈ ബി ഡി ഒ സന്തോഷിൻ്റെ ഭാര്യയാണ് സി പി എമ്മിൻ്റെ ജില്ലാ പഞ്ചായത്ത് അംഗമായി അവിടെ ഏരിയ കമ്മിറ്റിയൊക്കെ അംഗമായിരിക്കുന്ന ഷെറോണ റോയ്.
പഞ്ചായത്ത് ഭരണസമിതി അറിയാതെ സ്റ്റാൻഡിംഗ് കൗൺസിലിനെ സെക്രട്ടറിക്ക് നിയമിക്കാനാവില്ല എന്ന കാര്യം വ്യക്തമാണ്. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂർ നിയോജക മണ്ഡലത്തിന്റെ ഭാഗമാണ് വഴിക്കടവ് പഞ്ചായത്ത്. വാർത്ത പുറത്തു വന്നതോടുകൂടി യു ഡി എഫ് വലിയ പ്രതിരോധത്തിലായി. Rahees Rasheed, in reporter, Thiruvananthapuram.